കഴിഞ്ഞ നാളുകളിൽ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോവാൻ പറ്റുന്നില്ല, എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്, പക്ഷേ ആലപ്പുഴയുള്ള ആ കൃപാസനത്തിൽ പോകാൻ എനിക്ക് സാധിക്കില്ല, ഞാനൊരു രോഗിയാണ്, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, അതുമല്ല എന്നെ കൃപാസനത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ രോഗിയായിട്ട് കിടക്കുക, ഞാൻ എന്താ ചെയ്യുക, എനിക്കും എടുക്കണം ഒരു ഉടമ്പടി, എനിക്കും ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആരോടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഓൺലൈനായിട്ട് എടുക്കാമല്ലോ ഉടമ്പടി എന്നൊക്കെ പറഞ്ഞു. എനിക്കതൊന്നും അറിയില്ല, എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് സണ്ണി എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി എന്നോട് ഇങ്ങനൊരു സംശയം പ്രകടിപ്പിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പെങ്ങളെ, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളാ കിടന്ന കിടപ്പിൽ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, ആ അടച്ചിട്ട മുറിയിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യാം. അതിന് സാധിക്കുന്നവർ അവിടെ പോകുന്നു, ഉടമ്പടി എടുക്കുന്നു, വളരെ നല്ല കാര്യം. ഒത്തിരി അഭിഷേകമുള്ള സ്ഥലമാണ്. ദൈവം ചില സ്ഥലങ്ങളെ ദൈവജനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുക. അതിലാരും അങ്ങനെ നിഷേധിച്ചിട്ടോ അല്ലെങ്കിൽ എതിർത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ദൈവവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയാണ്, സ്ഥലത്തിന് വേണ്ടി ജനത്തെ അല്ല ദൈവം തിരഞ്ഞെടുത്തത്, മറിച്ച് ജനത്തിന് വേണ്ടി സ്ഥലമാണ് ദൈവം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ദൈവം തിരഞ്ഞെടുത്ത അനേക സ്ഥലങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ വിശുദ്ധ സ്ഥലങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഇപ്പം ആ വേളാങ്കണ്ണി പള്ളി, ഇതാ സ്ഥലം ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത സ്ഥലമാണ്. അവിടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷമുണ്ടായ സ്ഥലം. ആ സ്ഥലത്ത് പോയിട്ട് അനേകരും പ്രാർത്ഥിക്കുക. ആ ഇസ്രായേൽ മുഴുവൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തതാ, ദൈവത്തിൻ്റെ പ്രത്യേക പ്രൊട്ടക്ഷനാ. അവിടേക്ക് എത്രയോ പേര് പോകുന്നു. ആട്ടപ്പാടി ധ്യാന മന്ദിരം ദൈവം തിരഞ്ഞെടുത്തതാ ആ മലമുകളിൽ. പണ്ടവിടെ എത്ര ആളൊന്നും വന്നിരുന്നില്ല. പിന്നെ കർത്താവ് അതിൻ്റെ മഹത്വം വർദ്ധിപ്പിച്ചു പ്രിയപ്പെട്ടവരെ. ഡിവൈൻ ധ്യാന മന്ദിരം, പോട്ടാശ്രമം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് തിരഞ്ഞെടുത്തതാ, ജനത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത സ്ഥലം. അതുപോലെ ഇതാ ഗാഗുൽത്ത ധ്യാന മന്ദിരം, ഞാനവിടെ ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാ. അനുഗ്രഹിക്കപ്പെട്ടൊരു സ്ഥലം, എത്രയോ ആയിരങ്ങൾ അവിടെ വരുന്നു, ധ്യാനിക്കുന്നു, വചനം കേൾക്കുന്നു. അതുപോലെ അനേകം ജെറുസലേം ധ്യാന മന്ദിരം, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ പ്രിയപ്പെട്ടവരെ ജനത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളാ. അപ്പൊ അവിടെ അതിൻ്റേതായ ഒരു അഭിഷേകമുണ്ട്. ഇപ്പൊ കൃപാസനം അവിടെ അതിൻ്റേതായ ഒരു അഭിഷേകമുണ്ട് ആ ആലയം. എന്നാൽ അവിടെ പോവാൻ പറ്റില്ല, ഞാൻ രോഗിയാണ്, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്, അവിടെ പോയൊരു ഉടമ്പടി എടുക്കണം. അങ്ങനെ വേദനിച്ച് കഴിയുന്ന ആ രോഗിയായ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ വീട്ടിലിരുന്നാലും നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാം.
നിങ്ങൾ ആ വീട്ടിലിരുന്ന് ചെയ്യണം. അപ്പോൾ പറഞ്ഞു ഓൺലൈനായിട്ടാണോ, എനിക്കതൊന്നും അറിയില്ല. വേണ്ടെന്നേ, ഏറ്റവും വലിയ ഓൺലൈനായിട്ടുള്ള ഒരു ദൈവവുമായിട്ടുള്ളൊരു ബന്ധം, അതാണ് ഏറ്റവും വലിയ ഓൺലൈൻ ബന്ധം. ആ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നൊരു കർത്താവ് നിങ്ങളുടെ വീട്ടിന്റെ മുറിയിലേക്ക്, അടച്ചിട്ട മുറിയിലേക്കല്ലേ അന്ന് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വന്ന്. ഇതുപോലെ നിങ്ങളുടെ ദൈവം നിങ്ങളായിരിക്കുന്ന ആ സ്ഥലത്തേക്ക് കടന്നു വരുന്നൊരു കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ ദൈവത്തിന് കടന്നു വരാമെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നൂടെ? ആ ദൈവവുമായിട്ടൊരു ഉടമ്പടി എടുത്താൽ മതി. എങ്ങനെയാ അത് ചെയ്യേണ്ടത്, എന്താണ് ഈ ഉടമ്പടി? ആ ചേച്ചി ചോദിക്കുക. അപ്പം എന്റെ മനസ്സിൽ ദൈവം തോന്നിച്ച ഒരു സന്ദേശം അനുസരിച്ച് ഞാൻ പറഞ്ഞു, അവിടെ കൃപാസനത്തിലിപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാനൊന്നും പോയിട്ടില്ല, പക്ഷെ എനിക്കറിയാം ഇതാണ് ഉടമ്പടി. ദൈവകൽപ്പന അനുസരിക്കാം എന്നതാണ് ഏറ്റവും വലിയ ഉടമ്പടി പ്രിയപ്പെട്ടവരെ. അതല്ലേ ജോബ് പറഞ്ഞ്, ഞാൻ എന്റെ കണ്ണുകളുമായി ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, പിന്നെ എങ്ങനെ ഞാനൊരു കന്യകയെ ഉറ്റുനോക്കും? ജോബ് തന്റെ കണ്ണുകളുമായിട്ട് ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടി, ഒരു കന്യകയെ എങ്ങനെ ഉറ്റുനോക്കുമെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ആസക്തിയോടെ നോക്കുന്ന ഒരു വിവരത്തെക്കുറിച്ച് ജോബ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 27, 28 അതിൽ പറയുന്നില്ലേ, വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, യേശു നമ്മോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്ന ഏതൊരുവനും ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ഈ ഒരു നോട്ടത്തെക്കുറിച്ച് ജോബ് പറഞ്ഞ്, ഞാൻ എന്റെ കണ്ണുകളുമായിട്ടൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട് ദൈവത്തോട്, പിന്നെ എങ്ങനെ ഞാനൊരു കന്യകയെ ഉറ്റുനോക്കും? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് പോവാൻ പറ്റുന്നില്ല, കൃപാസനത്തിൽ പോകാൻ പറ്റുന്നില്ല, ഞാൻ ദൈവത്തോട് എങ്ങനെ ഉടമ്പടി ചെയ്യും? ഞാൻ എന്റെ വീട്ടിലാണ്, എനിക്കതിനുള്ള സൗകര്യമില്ല, എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ദൈവമക്കളെ, 2 ദിനവൃത്താന്തം 34-ാം അധ്യായം 31, 32 തിരുവചനങ്ങൾ.
കർത്താവിനെ പിൻചെല്ലുമെന്നും പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുമെന്നും ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെല്ലാം അനുസരിക്കുമെന്നും സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജാവ് കർത്താവിന്റെ മുൻപിൽ ഉടമ്പടി ചെയ്തു.
യെസ്, ജോസിയ രാജാവ് ദൈവത്തിന്റെ മുമ്പിൽ, ജോസിയ രാജാവ് ദൈവത്തിന്റെ മുമ്പിൽ ഒരു ഉടമ്പടി ചെയ്തു. പ്രിയപ്പെട്ടവരെ, 2 ദിനവൃത്താന്തം 34, 31, 32 തിരുവചനങ്ങള്. ആ ഉടമ്പടി ഇതാണ്: കർത്താവിന്റെ പാത ഞാൻ പിന്തുടരാം. അതിനെല്ലാം ഉൾക്കൊണ്ടു ദൈവത്തിന്റെ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കാം. ഈശോ പറഞ്ഞില്ലേ, ഇതാണ് വഴി, ഇതിലെ പോകുക.
കർത്താവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാം. ദൈവത്തിൻ്റെ വഴി ഞാൻ പിന്തുടരാം. ജോസിയ രാജാവ് ദൈവത്തോട് ചെയ്ത ഉടമ്പടിയാണ് ഈ കേൾക്കുന്നത്. കർത്താവിൻ്റെ പാത ഞാൻ പിന്തുടരാമെന്നും ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ദൈവകൽപ്പന ഞാൻ അനുസരിക്കാമെന്നും. സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട്, ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട്, ആ കിടപ്പ് രോഗിയാണോ, ആ ബെഡ് റിഡനായിട്ട് കിടപ്പാണോ, ഏതവസ്ഥയിലാണോ, വിദേശത്താണോ, ഏത് കാട്ടിലാണോ നീ, ഇപ്പം ഈ നോർത്ത് ഈസ്റ്റിലുള്ളവരൊക്കെ ഇവിടെ കേരളത്തിൽ വന്ന് പോകാൻ പറ്റുമോ അവർക്ക്? എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ആദിവാസികളായ ദൈവമക്കള് അവരുടെ അടുക്കൽ ചെന്ന് ഞാൻ വചനം പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാനും അവരോട് പറയും, നിങ്ങളെടുക്കേണ്ട ഉടമ്പടി ഇതാണ്. ഈ സ്വസ്ഥാനത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ പാത പിന്തുടരാമെന്നും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുള്ള ദൈവം തന്ന ചട്ടങ്ങളും പ്രമാണങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ അക്ഷരം പ്രതി അനുസരിക്കാമെന്നും ഇതിലെഴുതിയിട്ടുള്ള നിയമങ്ങളെല്ലാം പാലിക്കാമെന്നും ഈ സ്വസ്ഥാനത്തിരുന്ന് നിങ്ങൾ ദൈവത്തോട് വാഗ്ദാനം ചെയ്തോ. ഇത് തന്നെയാണ് ഉടമ്പടി. ഉടമ്പടിയിലെ ഏറ്റവും വലിയ കാര്യം ഇത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പറയും, ഇതിൻ്റെ ഭാഗഭാക്കായിട്ട് മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്, കൃപാസനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് പോകണം പറ്റുമെങ്കിൽ. ഇപ്പം ആദിവാസികളായ ദൈവമക്കളെ നിങ്ങൾക്കറിയോ, അവരുടെ പള്ളിയിൽ അവർ തൊട്ടടുത്ത് ഓല പോലെ മേഞ്ഞ ഒരു ആലയമുണ്ട്. പക്ഷേ അവിടെ എല്ലാ ദിവസവും കുർബാനയില്ല. പിന്നെ അവരെങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും? സാധിക്കുന്നവർ പോവാം. നമ്മളോടാ ഇതൊക്കെ നമുക്ക് പറ്റും. നമ്മൾ സ്വർഗത്തിലാണ് സത്യത്തിൽ ജീവിക്കുന്നത്. ഈ കേരളത്തിലും അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്നവർ അവർ സ്വർഗത്തിലാണ് പ്രിയപ്പെട്ടവർ. ഞാൻ ഇന്നാളെ എവിടെയാ പോയത്? ഒറീസയിലൊരു സ്ഥലത്ത് പോയപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഒരു 10-20 കിലോമീറ്ററൊക്കെ നടന്നിട്ടാണ് അവർ കുർബാനയ്ക്ക് വരുന്നത്. അതും നമ്മുടെ അവിടുത്തെ പോലെ പ്ലെയിൻ റോഡൊന്നല്ല, മല കയറി ഇറങ്ങിയൊക്കെ അവർ കുർബാനയ്ക്ക് വരുന്നത്. 20 കിലോമീറ്ററും അതിലധികമൊക്കെ പ്രിയപ്പെട്ടവർ. എന്നിട്ട് 10 മണിക്ക് അവിടെ കുർബാന. അതും കുർബാനയ്ക്കുള്ള അവസ്ഥ എന്താണെന്നറിയോ? 2 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോഴൊക്കെയാണ് ചിലപ്പോൾ കുർബാനയുള്ള. കാരണം ഒരച്ഛന് തന്നെ കണ്ടമാനം പള്ളികളുണ്ട്, ശേഷൻ പള്ളികൾ ഒത്തിരിയുണ്ട്. എല്ലായിടത്തും പോയി കുർബാന ചൊല്ലാൻ പറ്റില്ല. മഴക്കാലമായാൽ വൈദികർക്ക് പോകാനുള്ള വഴിയിൽ വെള്ളം നിറയും. എന്നുവെച്ചാൽ തോട്ടിൽ കൂടെ പോകുന്ന പുഴയിലൂടെയൊക്കെ പുഴ നിറയും. പിന്നെ ആ മഴക്കാലം തീരുന്നത് വരെ ആ പുഴയിലൂടെ യാത്ര ചെയ്തുള്ള വില്ലേജുകളിൽ എത്തിച്ചേർന്ന് കുർബാന ചൊല്ലാൻ പറ്റില്ല. അപ്പോൾ മഴക്കാലത്ത് കുർബാനയില്ലാത്ത എത്രയോ പള്ളികളുണ്ടെന്നറിയാമോ?
30 കിലോമീറ്ററും 20 കിലോമീറ്ററൊക്കെ നടന്ന് ഈ ആദിവാസികളായ ദൈവമക്കൾ നടന്ന് വന്നിട്ട് ഇവിടെ വരുമ്പോൾ പള്ളിക്കകന്ന് പറഞ്ഞ കൊച്ചു പള്ളി, അതിൻ്റെ ഉള്ളിൽ ഇത്രയും പേര് കൊള്ളില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്യുന്നറിയോ? ആ മൈതാനത്തിൽ ചുമ്മാ വൈക്കോലില്ലേ, വൈക്കോല് അതിങ്ങനെ വിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് മുട്ടുകുത്തുക. അവിടെയാണ് അവരിരുന്ന് മുട്ടുകുത്തിയൊക്കെ കുർബാന അർപ്പിക്കുക. സ്നേഹമുള്ളവർ, ആഘോഷകമായ കുർബാന. ആ കുർബാന കഴിഞ്ഞ് ഇവർക്ക് ഭക്ഷണം കൊടുക്കും അവിടെ. അല്ലാണ്ട് ഇവർ വീടെത്തുമ്പോൾ ഒത്തിരി സമയമാവും. എന്തോരം പാടുപെട്ടാണെന്നറിയോ ആളുകൾ ദിവ്യബലിക്ക് വരുന്ന പ്രിയപ്പെട്ടവർ. അവിടെയൊക്കെ ഞാൻ പോയ പല സ്ഥലങ്ങളിലും 2 മാസത്തിലൊരിക്കലൊക്കെ കുർബാനയുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ളവർ അത് ചെയ്യണം. ഉടമ്പടിയുടെ മറ്റൊരു ഭാഗമാണ്. അതുപോലെ രോഗികളെ സന്ദർശിക്കണം. ആശുപത്രികളിൽ അവിടെ ഇവിടെയൊക്കെ പോയി കാണണം രോഗികളെ. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നമ്മൾ ചെല്ലുമ്പോൾ അവർക്കൊരാശ്വാസം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് പ്രാർത്ഥന കിട്ടും. അതിലുപരിയായിട്ട് നടന്ന് ഒരു പ്രശ്നമില്ലാതെ നമ്മളവിടെ ചെല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാം, യാത്ര ചെയ്യാൻ പറ്റാത്തവർ, അനങ്ങാൻ പറ്റാത്തവർ, ടോയ്ലറ്റിൽ പോലും പോകാൻ സാധിക്കാത്തവരെ കാണുമ്പോൾ നീ അവിടെ നിന്ന് നിൻ്റെ ദൈവത്തെ സ്തുതിക്കും. ദൈവമേ, എനിക്ക് കൃപ തന്നല്ലോ, എനിക്ക് കഴിവ് തന്നല്ലോ നീ തന്നെ സഞ്ചരിക്കാൻ. ഈ പാവങ്ങൾ നോക്കി പരസഹായം കൂടാതെ അവറ്റേക്കൊന്ന് അനങ്ങാൻ പറ്റാത്തവർ കിടക്കുന്ന കണ്ടില്ലേ? എന്തോരം രോഗികൾ വായു വലിച്ചു കിടക്കുക, എന്തോരം പേര് വേദനിച്ച് കിടക്കുക. അപ്പ ദൈവത്തെ സ്തുതിക്കാനായിട്ട് ഒരുങ്ങും നമ്മുടെ ഹൃദയം പ്രിയപ്പെട്ടവര്. നമ്മുടെ അഹങ്കാരം പാടെ മാറിപ്പോകും. അതല്ലേ സഭാപ്രാസംഗികന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 2ഉം 3ഉം തിരുവചനത്തിൽ പറഞ്ഞ്, സദ്യ നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നത്. സദ്യ നടക്കുന്ന വീട് ഏതാ? സദ്യ നടക്കുന്ന വീട് ബർത്ത്ഡേ പാർട്ടി നടക്കുന്നു, കല്യാണ പാർട്ടി നടക്കുന്നു, വീട് കുറ്റൂശയുടെ പാർട്ടി നടക്കുന്നു, മറ്റു വലിയ ആഘോഷത്തിൻ്റെ പാർട്ടി നടക്കുന്ന, സദ്യ നടക്കുന്ന ഭവനങ്ങളിൽ നീ പോകുന്നതിനേക്കാൾ ഉത്തമമാണ്, നല്ലതാണ് നീ വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നത്. വിലാപം നടക്കുന്ന വീട് എന്ന് വെച്ചാൽ ആ തകർച്ചയുടെ കുടുംബം, ആ കണ്ണുനീരിൻ്റെ കുടുംബം, ആ മരണ വീട്. അവിടെ വിലാപം നടക്കുന്ന കുടുംബം, മരിച്ചു കിടക്കുക ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവർ കരയുക, കണ്ണുനീരോടെ ഇരുന്ന് അവർ ചങ്ക് പൊട്ടി വേദനിച്ചിരിക്കുന്ന ആ കാഴ്ച കാണുമ്പോൾ അപ്പോ അടുത്ത വചനം പറയാ, സകലരുടെയും അന്ത്യം ഇതാണെന്ന് അപ്പോൾ നീ ഗ്രഹിച്ചു കൊള്ളും. ഞാനും ഇതുപോലെ മെഞ്ചയിൽ കിടക്കേണ്ട വ്യക്തിയാ, ഞാനും ഇതുപോലെ കിടക്കേണ്ട വ്യക്തിയാ, എന്നെക്കുറിച്ചും എനിക്കുള്ളവരൊക്കെ പൊട്ടിക്കരയുന്നൊരു ദിവസം വരും. ഈ ഒരു അറിവ്, ഈ ഒരു ഉൾക്കാഴ്ച നിന്റെ അഹങ്കാരത്തെ കുറയ്ക്കും സണ്ണി.
നീയും ഇതുപോലെ കിടക്കേണ്ടതാ. ഇത് തിരുസഭ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക നമ്മളെ. ഒരു മരിച്ച വ്യക്തിക്ക് വേണ്ടി ഒപ്പീസ് ചെല്ലുമ്പോഴും ഒരു മരിച്ച വ്യക്തിയുടെ വീട്ടിൽ ചെന്ന് ശവസംസ്കാര ശുശ്രൂഷ നടത്തുമ്പോഴൊക്കെ ആ വൈദികനിലൂടെ തിരുസഭ നിന്നെ ഓർമ്മപ്പെടുത്താണ്. ഇന്നലെയുള്ളോർ ഇന്നിവിടില്ല, ഇനി വരികില്ല, യാത്രക്കാരാ മുന്നിലിതാ നിൻ ഖബറിടമല്ലോ. ഇന്നലെ ഉള്ളവർ ഇന്നിവിടെ ഇല്ല, ഇനി വരില്ല അവര്. യാത്രക്കാരാ, യാത്രക്കാരി, നിന്റെ മുന്നിലുണ്ടൊരു ഖബറിടം, നീ നോക്കിക്കോ, നിന്റെ മുന്നിലുണ്ട് ഒരു ഖബറിടം. ഇത് ഓർമ്മപ്പെടുത്താൻ നമ്മളെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പറയുന്നത്, നീ രോഗികളെ സന്ദർശിക്കണം, നീ വിലാപം നിറഞ്ഞ വീട്ടിലേക്ക് പോകണം. നീ സദ്യ നടക്കുന്ന വീട് മാത്രം ഇഷ്ടപ്പെട്ട പോലെ കണ്ണുനീരിൻ്റെ കുടുംബത്തിലേക്ക് നീ പോ. അപ്പം അറിയാം എത്ര നാൾ നിന്റെ ജീവിതമുണ്ടെന്ന് അപ്പം നിനക്ക് ബോധ്യപ്പെടും. ഞാനും ഇതുപോലെ കിടക്കേണ്ടതാണ് ദൈവമേ. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചിയെ, ജോസിയ രാജാവ് ഉടമ്പടി എടുത്ത പോലെ ഉടമ്പടി എടുക്കായി കിടന്ന കിടപ്പിൽ. എന്താണ് ഉടമ്പടി? ആദ്യത്തെ ഉടമ്പടിയാണ് കർത്താവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാം എന്ന് വെച്ചാൽ, മോശ വഴി ദൈവം പുറപ്പാട് പുസ്തകത്തിൽ കൊടുത്തില്ലേ നിയമം? മോശ വഴി കൊടുത്ത 10 കൽപ്പനയിൽ കൽഫലകത്തിൽ എഴുതി കൊടുത്ത കൽപ്പന, ആദ്യത്തെ കൽപ്പന മറ്റു പലതുമല്ല, നിന്റെ കർത്താവായ ദൈവം ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഇതിൻ്റെ ആകത്തുകയാണ് ഇവിടെ പറഞ്ഞ 2 ദിനവൃത്താന്തത്തിലെ 34-ാം അധ്യായത്തിൽ പറഞ്ഞില്ലേ, 31 32 തിരുവചനത്തിലെ ആദ്യത്തെ വചനം. ജോസിയ രാജാവ് എടുത്ത ഉടമ്പടി, കർത്താവിൻ്റെ വഴിയിലൂടെ ഞാൻ പിന്തുടരാം, നിനക്ക് മറ്റൊരു ദൈവം ഉണ്ടാകാൻ പാടില്ല. ആകാശത്തിന് കീഴെ ഭൂമിയിൽ ഏ ക്രിസ്ത്യാനി, നിന്റെ ഈശോ നിനക്ക് വേണ്ടി മരിച്ചവൻ, ആ ദൈവം മാത്രമേ പാടുള്ളൂ. നീ കണ്ണി കണ്ടതിൻ്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കുമ്പോൾ നീ എന്തുടമ്പടി എടുത്തിട്ടുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ? കർത്താവ് ചോദിക്കുക, ദൈവത്തിൻ്റെ വഴിയിലൂടെ നീ സഞ്ചരിക്കുക. അടുത്തതായിട്ട് നീ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അക്ഷരം പ്രതി അനുസരിക്കാമെന്ന് ദൈവത്തോട് ചെയ്യുന്ന വാഗ്ദാനമാണ് ഉടമ്പടിയിൽ പരമപ്രധാനമായിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ. ഇത് നീ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉത്തമം. നീ വീട്ടിലിരുന്ന് ചെയ്താലും മതിയെന്ന്. നീ നിന്റെ ഹൃദയത്തിൽ ഈ ഉടമ്പടി എടുത്താൽ മതി. ദൈവം അത് സ്വീകരിക്കില്ലേ? ദൈവം അനുഗ്രഹിക്കില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നിന്റെ ഉടമ്പടി നിന്റെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണം.
അതിലേക്ക് വന്നു കഴിയുമ്പോൾ ദൈവം അനുഗ്രഹിക്കും പ്രിയപ്പെട്ടവരെ. കർത്താവ് പ്രത്യേക സംരക്ഷണം തരും. ഇങ്ങനെ ഉടമ്പടി എടുക്കുന്ന ദൈവവുമായിട്ട്, ദൈവമേ നിന്റെ കൽപ്പനകളും നിന്റെ പ്രമാണങ്ങളും ഒക്കെ അക്ഷരം പ്രതി അനുസരിക്കാം, നിന്റെ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചു കൊള്ളാം, ഈ നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ള, ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞ എല്ലാ നിയമങ്ങളും ഞാൻ അനുസരിച്ചു കൊള്ളാം എന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്ത് ഉടമ്പടിയെടുക്കുന്ന മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നിന്നെ ദൈവം പ്രത്യേകം പ്രൊട്ടക്റ്റ് ചെയ്യും, നിന്നെ സംരക്ഷിക്കും ആ കർത്താവ്, നിന്നെ അനുഗ്രഹിക്കും ആ ദൈവം. നിയമാവർത്തനം 23:14, നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരാനും വേണ്ടി. ആരാ ശത്രു? പിശാച്ച്. നിന്റെ ശത്രുവായ പിശാച്ച്. നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പാളയത്തിലൂടെ ചുറ്റി സഞ്ചരിപ്പുണ്ട് ട്ടാ. ദൈവഭക്ത, യേശു വിശ്വാസി, നീ കേട്ടോ, നന്മ ചെയ്യുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ നീ കേട്ടോളൂ. നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നിനക്കുള്ളവരെ സംരക്ഷിക്കാൻ, നിന്റെ ശത്രുവിനെ നിന്റെ കീഴിലായി കൊണ്ടുവരാനായിട്ട് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പാളയത്തിലൂടെ, ഏതാ നിന്റെ പാളയം? നീ അധിവസിക്കുന്ന നിന്റെ വീട്, നീ ആയിരിക്കുന്ന നിന്റെ പരിസരം, നിന്റെ കുടുംബം, നിന്റെ ആ വീട്, നിന്റെ പാളയത്തിലൂടെ ദൈവമായ കർത്താവ് ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ അശുദ്ധമായത് എന്തെങ്കിലും അവിടെ കണ്ട് പാളയത്തിൽ നിന്ന് ദൈവം വിട്ടുപോകാതിരിക്കാൻ നിന്റെ പാളയത്തെ നീ പരിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. നിന്റെ പാളയത്തെ നീ പരിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. അശുദ്ധമായത് എന്തെങ്കിലും നിന്റെ പാളയത്തിലുണ്ടോ? മദ്യം കൊണ്ടുവച്ചു, മ്ലേച്ഛതയുടെ കാര്യങ്ങൾ കൊണ്ടുവച്ചു, തിന്മയുടെ പണം കൊണ്ടുവച്ചു, അശുദ്ധമായത് എന്തെങ്കിലും നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ നിന്റെ പാളയത്തിൻ്റെ പ്രൊട്ടക്ഷൻ കളഞ്ഞ് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പാളയത്തിൽ നിന്ന് പോകാതിരിക്കാൻ അശുദ്ധമായത് നീ എടുത്ത് കളയണേ ഹൃദയത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന്. ദൈവം പറയാ, കാരണം നീ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, നീ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്ത വ്യക്തിയാണ്. നീ കൃപാസനത്തിൽ പോയിട്ടായിരിക്കില്ല ഉടമ്പടി. നീ നിന്റെ വീട്ടിലിരുന്ന് ജോസിയ രാജാവ് ചെയ്ത പോലെ സ്വസ്ഥാനത്തിരുന്ന് സണ്ണി സണ്ണി ഒരു ഉടമ്പടി എടുത്തില്ല, ഇനി ചെയ്യില്ല ദൈവമേന്ന്. ഇങ്ങനെ ഉടമ്പടി നിവർത്തിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം പ്രത്യേകം പ്രൊട്ടക്ഷൻ കൊടുക്കും. പിശാച്ചിനെ നിന്റെ പാദപീഠത്തിലാക്കും. അടുത്തതാണ് ദൈവം നിനക്ക് വലിയ സമാധാനം തരും. യെശയ്യാ 48:18 അതാ പറഞ്ഞ്, നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു.
നീതി കടലലകൾ പോലാകുമായിരുന്നു. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. നീ എടുത്ത ഉടമ്പടി, നീ വീട്ടിലിരുന്നോ നിന്റെ ബെഡിൽ കിടന്നോ, നീ എടുത്ത ഉടമ്പടി നീ അനുസരിച്ചിരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകും. നിന്റെ സമാധാനം നദി പോലെ ഒഴുകും. ഒന്നിനും നമ്മളെ തകർക്കാൻ പറ്റില്ല. ഇത്തിരി വിഷമമുണ്ടാവും കുറച്ച് നേരത്തേക്ക്, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോവാ, പെട്ടെന്ന് മാറിപ്പോവാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുന്ന നിങ്ങൾക്കില്ലേ ഇങ്ങനൊരു അനുഭവം? ചില കാര്യങ്ങൾ ടെൻഷൻ പിടിച്ച കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് നേരം ടെൻഷനായിരിക്കും നമ്മൾ. അത് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് മറന്നു പോകുന്ന പോലെ, അത് വിട്ടുപോകുന്ന പോലെ, ദൈവം അത് ഏറ്റെടുത്ത പോലെ. ആ ടെൻഷൻ എവിടെ പോയെന്ന് ചിന്തിക്കുമ്പോൾ ദൈവമേ അറിയില്ല എങ്ങനെയത് മാറിയേ, ഇങ്ങനൊരു അവസ്ഥ ഇന്ന് പലർക്കും അനുഭവപ്പെടുന്നില്ലേ? ഇത് നീ ചെയ്ത ഉടമ്പടി നീ നിവർത്തിക്കുക. ഞാൻ എൻ്റെ ദൈവമായിട്ട് ചെയ്ത ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോൾ, ആ നിയമം അനുസരിക്കുമ്പോൾ, നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. നദി പോലെ ഒഴുകുന്ന സമാധാനം. നമ്മൾ മിക്കവാറും ഉടമ്പടി ചെയ്തവർ അവിടെ ഇരിക്കുന്നവർ മുഴുവൻ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉടമ്പടി ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. ഓർത്തു നോക്കിക്കേ, നമ്മൾ ചെയ്ത ഉടമ്പടി വലിയ ഉടമ്പടിയാ. നമ്മൾ കർത്താവിനോട് പറഞ്ഞ ഉടമ്പടി അത് തീക്കളിയായിരുന്നു. ഞാൻ പറഞ്ഞുതരാം, ഏതാ നമ്മൾ ദൈവത്തോട് ചെയ്ത ഉടമ്പടി എന്നറിയോ? നമ്മൾ ചുമ്മാ പറയുന്ന ഒരു പ്രാർത്ഥനയില്ലേ, ചുമ്മാ പറയുന്നൊരു വാക്ക്, ദൈവമേ ഇനിമേൽ പാപം ചെയ്യില്ല, ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനാ. ഈ ഉടമ്പടി ഒട്ടുമിക്കാല് പേരൊക്കെ പറഞ്ഞു കാണും. നീ ഗ്രൂപ്പിലുള്ളവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഈ വചനം ശ്രവിക്കുന്ന നമ്മളിൽ പലരും എന്തെങ്കിലുമൊക്കെ ഈ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഏതുടമ്പടി? ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനാ. എൻ്റെ ദൈവമേ, തീക്കളിയായിട്ടുള്ളൊരു ഉടമ്പടിയാണ് നമ്മൾ ചെയ്തത്. നമ്മുടെയൊക്കെ മരണം നടക്കേണ്ട സമയമായി. നമ്മുടെയൊക്കെ മരണം നടക്കേണ്ട സമയം കഴിഞ്ഞു. കരുണയുള്ള കർത്താവ് നമ്മളോട് ദയ കാണിച്ച് കൊണ്ട് നടക്കുക. ഓർത്തു നോക്കിക്കേ. അതുപോലെ വിവാഹിതര് ദൈവത്തോട് ചെയ്ത മറ്റൊരു ഉടമ്പടിയുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ മധുബഹയുടെ മുമ്പിൽ വെച്ച്, കർത്താവിൻ്റെ അഭിഷിക്തൻ്റെ മുമ്പിൽ വെച്ച്, ഈ ദൈവത്തിൻ്റെ വചനത്തെ തുറന്നു വെച്ച്, വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെച്ച്, അതിൽ കൈവച്ച്, ഭാര്യയും ഭർത്താവും ആ ദേവാലയത്തിൽ വെച്ച്, ദൈവം വസിക്കുന്ന ആ കൂടാരത്തിൽ വെച്ച് ഞാനും നിങ്ങളിൽ പലരും ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു ഉടമ്പടി? ഒരു സത്യം ചെയ്തിട്ടില്ലേ? മരണം വരെ ഉള്ളായ്മയിലും ഇല്ലായ്മയിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലുമൊക്കെ ഈ നിൽക്കുന്ന വ്യക്തിയെ ഞാൻ സ്നേഹിച്ചു കൊള്ളാമെന്ന്, സ്വീകരിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഞാൻ സത്യം ചെയ്യുന്നു, ഉടമ്പടി ചെയ്യുന്നു. എത്രയോ കുടുംബങ്ങൾ വേർപെട്ട് കഴിയ പ്രിയപ്പെട്ടവര്.
എത്രയോ കുടുംബങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു, പക്ഷെ മനസ്സുകൊണ്ട് വേർപെട്ട് ജീവിക്കുന്നുണ്ട്. എത്രയോ വിവാഹ മോചനങ്ങൾ പ്രിയപ്പെട്ടവരെ. വേളാങ്കണ്ണി പോവാമെന്നൊരു നേർച്ചയുണ്ട്, ഒരു ഉടമ്പടിയുണ്ട്, പോയില്ല, വലിയ പ്രയാസം. മലയാറ്റൂര് മല കയറാമെന്നൊരു നേർച്ചയുണ്ട്, പറ്റിയില്ല, വല്ലാതെ സങ്കടപ്പെടുക. ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞൊരു നേർച്ച ചെയ്തില്ല, വലിയ സങ്കടം. ആ നേർച്ചയൊക്കെ നമ്മൾ വാക്കുകൊണ്ട് നേർന്നു ദൈവത്തോട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈവച്ച് നേർന്നൊരു നേർച്ചയുണ്ട് വിവാഹിതരായ ഞാനും നിങ്ങളും. ആ നേർച്ചയൊക്കെ അനേകരുടെ അത് കള്ളസത്യമായിട്ട് മാറിയില്ലേ പ്രിയപ്പെട്ടവരെ? നമ്മളിൽ പലരുടെയും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. മനസ്സുകൊണ്ട് പോലും വേർപെട്ട നിമിഷങ്ങളുണ്ടായിട്ടില്ലേ? മനസ്സുകൊണ്ട് പോലും വേർപെട്ട സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? എന്തെല്ലാം നേർച്ചകൾ നേർന്നു.